ഇന്ത്യൻ വീടുകളിൽ ഏറ്റവും പ്രിയങ്കരമായ വിഭവമാണ് മീൻ. കറികളായും വറുത്തും തീൻമേശകളിൽ മീൻ വിഭവങ്ങൾ പതിവായി ഇടം നേടുമ്പോൾ അത് കഴിച്ചതിന് ശേഷമുള്ള മീൻമുള്ളിന്റെ ഭാവി മിക്കവാറും ചവറ്റുകുട്ടയിലോ അല്ലെങ്കിൽ ചെടികൾക്ക് വളമായോ ഒതുങ്ങാറുണ്ട്. എന്നാൽ ഈ സാധാരണ മാലിന്യത്തിന് അസാധാരണമായ ഒരു ഉപയോഗം കണ്ടെത്തിയിരിക്കുകയാണ് ഒരു സോഷ്യൽ മീഡിയ Content Creator. പാരിസ്ഥിതിക അവബോധവും സർഗാത്മകതയും ഒത്തുചേരുമ്പോൾ മീൻമുള്ള എങ്ങനെ ഉപയോഗപ്രദമായ ഒരു ഉൽപ്പന്നമായി മാറുന്നു എന്ന് തെളിയിക്കുകയാണ് ഈ യുവതി. പ്രകൃതിദത്തമായ കാൽസ്യത്തിന്റെ അക്ഷയഖനിയാണ് മീൻമുള്ള. ബലമുള്ള എല്ലുകളും പല്ലുകളും ലഭിക്കാൻ കാൽസ്യം അനിവാര്യമാണ്. ചെറിയ മത്സ്യങ്ങളുടെ മുള്ളുകൾ പോലും കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഈ ജൈവ സമ്പന്നതയെ തികച്ചും വ്യത്യസ്തമായ ഒരു ഉൽപ്പന്ന നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്ററായ യുവതി. തലമുടി ചീകാൻ ഉപയോഗിക്കുന്ന ചീർപ്പാണ് അവർ മീൻമുള്ള് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. Juliette എന്ന Content Creator പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്തുകൊണ്ട് ഞാൻ ഒരിക്കലും മീൻമുള്ള് കളയില്ല എന്ന ആകാംക്ഷ ഉണർത്തുന്ന കുറിപ്പോടെയാണ് ഈ വീഡിയോ അവർ പങ്കുവച്ചത്. ഒരു മാലിന്യത്തെ എങ്ങനെയാണ് മനോഹരവും പ്രകൃതിദത്തവുമായ ഒരു ഉൽപ്പന്നമായി മാറ്റുന്നതെന്ന് ഈ വീഡിയോയിലൂടെ അവർ വ്യക്തമാക്കുന്നു.